നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരാണസിയിലേക്ക് ഉറ്റുനോക്കുകയാണ് രാജ്യം. ഇവിടെ മോദിക്കെതിരെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമോ ഇല്ലയോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് രാഷ്ട്രീയ പാർട്ടികളും. ഔദ്യോഗികമായി പ്രിയങ്ക ഗാന്ധിയോ കോൺഗ്രസോ ഇത് സംബന്ധിച്ച് തീരുമാനമൊന്നും എടുത്തിട്ടില്ല എങ്കിലും പ്രിയങ്ക ഗാന്ധി വാരാണസിയിൽ മത്സരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടാൽ വാരണാസിയിൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസം വയനാട്ടിൽ പറഞ്ഞിരുന്നു. നമുക്ക് നോക്കാം, സസ്പെൻസ് തുടരട്ടെ എന്നാണ് രാഹുൽ ഗാന്ധി ഇത് സംബന്ധിച്ച ഒരു ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്. അതേസമയം പ്രിയങ്ക വാരാണസിയിൽ മത്സരിച്ചാൽ നരേന്ദ്രമോദി മറ്റൊരു സുരക്ഷിത മണ്ഡലത്തിൽ കൂടി മത്സരിക്കുമെന്ന് വാർത്തകളുണ്ട്. ഡൽഹിയിലെ ഏതെങ്കിലും ലോക്സഭാ സീറ്റിൽ നിന്നായിരിക്കും നരേന്ദ്രമോദി മത്സരിക്കുക. ഡൽഹിയിലെ ഏഴ് ലോക്സഭാ സീറ്റും ഇപ്പോൾ ബി ജെ പിയുടെ കയ്യിലാണ്. പ്രിയങ്കയുടെ മത്സര തീരുമാനത്തിൽ അവസാനം വരെ സസ്പെൻസ് നിലനിർത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഇതോടൊപ്പം സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും ബി എസ് പി നേതാവ് മായാവതിയുമായി കോൺഗ്രസ് നേതൃത്വം ചർച്ച നടത്തുന്നുണ്ട്. S P B S P R L D സഖ്യത്തിൽ സമാജ്വാദി പാർട്ടിയുടെ മണ്ഡലമാണ് വാരാണസി. ഇവിടെ ഇതുവരെ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. പ്രിയങ്ക മത്സരിക്കുകയാണെങ്കിൽ ആം ആദ്മി പാർട്ടിയും S P B S P R L D സഖ്യവും പിന്തുണ പ്രഖ്യാപിച്ചേക്കും. നിലവിൽ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ സോണിയാഗാന്ധിക്കും അമേത്തിയിൽ രാഹുൽ ഗാന്ധിക്കും എതിരെ S P B S P R L D സഖ്യം സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല. ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് വാരാണസിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം. പ്രിയങ്ക ഗാന്ധി അവസാന ദിവസമാണ് വാരാണസിയിൽ പത്രിക നൽകുന്നതെങ്കിൽ മോദിയുടെ നീക്കം എത്രമാത്രം ഫലവത്താകും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. മൂന്നാഴ്ചകൾക്ക് മുമ്പാണ് വാരാണസിയിൽ മത്സരിക്കുമെന്ന തരത്തിൽ പ്രിയങ്ക ഗാന്ധി ആദ്യ സൂചന നൽകിയത്. സോണിയാഗാന്ധി മത്സരിക്കുന്ന റായ്ബറേലിയിലെ മണ്ഡലത്തിൽ നിന്നുള്ള കോൺഗ്രസ് പ്രവർത്തകർ പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്തുകൊണ്ട് വാരാണസിയിൽ മത്സരിച്ചുകൂടാ എന്ന് പ്രിയങ്ക അവരോട് ചോദിച്ചു. ഇതോടെയാണ് പ്രിയങ്ക വാരാണസിയിലേക്ക് എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചത്. അവസാന ഘട്ടമായ മെയ് പത്തൊൻപതിനാണ് വാരാണസിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാഹുൽ ഗാന്ധി അമേത്തി കൂടാതെ കേരളത്തിലെ വയനാട്ടിൽ നിന്നുകൂടി ജനവിധി തേടുന്നുണ്ട്. അമേത്തിയിൽ നിന്ന് പരാജയഭീതി പൂണ്ട രാഹുൽ വയനാട്ടിലേക്ക് ഒളിച്ചോടുകയാണെന്ന് ബി ജെ പി നേരത്തെ ആരോപിച്ചിരുന്നു. വാരാണസിയിൽ പ്രിയങ്ക മത്സരിക്കാനെത്തിയാൽ ബി ജെ പിയുടെ ഈ ആരോപണത്തിന്റെ മുനയൊടിക്കാം. വാരാണസിയിൽ മോദിക്കെതിരെ മികച്ചൊരു മത്സരം കാഴ്ചവെക്കാനായാലും പ്രിയങ്ക ഗാന്ധിയുടെ പൊളിറ്റിക്കൽ ഗ്രാഫ് കുത്തനെ ഉയരും. ഇതെല്ലാം കണക്കുകൂട്ടിയാണ് ആദ്യം മത്സരരംഗത്തേക്ക് താനില്ലെന്ന നിലപാടെടുത്ത പ്രിയങ്ക ഗാന്ധി പിന്നീട് നിലപാട് തിരുത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ ആം ആദ്മി പാർട്ടിയുടെ നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളായിരുന്നു മോദിക്കെതിരെ മത്സരിച്ചത്. അന്ന് മൂന്ന് ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് നരേന്ദ്രമോദി വിജയിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ വാരാണസി കൂടാതെ ഗുജറാത്തിലെ വഡോദരയിൽ നിന്നും അദ്ദേഹം ജനവിധി തേടിയിരുന്നു. പിന്നീട് വാരാണസിയിൽ എം പി സ്ഥാനം നിലനിർത്തുകയായിരുന്നു നരേന്ദ്രമോദി.